Hi guys, welcome back to our YouTube channel. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു യാത്രയാണ് കേട്ടോ. കുറേ നാളായിട്ട് വിചാരിക്കുവാണ് ഇങ്ങനെ വെട്ടുകാട് ചർച്ചിൽ പോകണമെന്നുള്ളത്. ഇപ്പോൾ ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് കുറേ നാളായി കേട്ടോ ഞാൻ വെട്ടുകാട് ചർച്ചും ബീച്ചൊക്കെ ഒന്ന് കണ്ടിട്ട് ഒരുപാട് നാളായി പോയിട്ട്. അപ്പോൾ ഞങ്ങൾ കാർ എടുത്തിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. പെട്ടെന്ന് തീരുമാനിച്ചതാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, അമ്മയുണ്ട്, പിങ്കിയുണ്ട്, എൻ്റെ ഫ്രണ്ടുണ്ട്. ഫ്രണ്ട് ഡ്രൈവ് ചെയ്യുന്നത്. അത്രയും ദൂരം ഡ്രൈവ് ചെയ്യാൻ, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ധൈര്യമൊന്നും ആയിട്ടില്ല. അപ്പം വണ്ടി എടുത്തിട്ട് ആകെ രണ്ട് ദിവസം ഞാൻ ഓടിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു 3 ദിവസം ക്ലാസ്സിന് പോയി. അത്രയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത്രയ്ക്ക് പോരാ. പിന്നെ അവൻ കൂടി ഇരിക്കുവാണെങ്കിൽ ഞാൻ വീണ്ടും ഡ്രൈവ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഒരാളും കൂടി കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമായിരിക്കും. സോ അവൻ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു 3 മണി 3:30 ആകുമ്പോഴത്തേക്ക് അവൻ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 3:30-ക്കകത്ത് എന്തായാലും അവൻ എത്തും. അപ്പം അതാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയിട്ട് എങ്ങനെയാണിതുള്ളത് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കുറേ നാളായില്ലേ, ഇപ്പോൾ അവിടുത്തെ എന്തോ പെരുന്നാൾ അങ്ങനെ എന്തോ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. 23-ാം തീയതിയാണ് തോന്നുന്നു, ഞായറാഴ്ചയാണ് കഴിഞ്ഞത്. സോ ആ സമയത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, വണ്ടി പാർക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തീരുമാനം എടുത്തു ഇന്ന് പോകാമെന്നുള്ളത്. അപ്പം എല്ലാവരും ഒരുക്കിയൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവനും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ യാത്ര അങ്ങോട്ടേക്ക് പോവും. പിന്നെ പറ്റുന്നത് പോലെയൊക്കെ ഞാനും ഡ്രൈവ് ചെയ്യും, അവനും ചെയ്യും. കൂടുതലും തിരക്ക് വരുന്ന ഏരിയ, ആ ഒരു പ്ലേസൊക്കെ അവനായിരിക്കും മിക്കവാറും ഡ്രൈവ് ചെയ്യുന്നത്. എനിക്കതിനുള്ള ധൈര്യമൊന്നും ആയിട്ടില്ല, ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം നമുക്ക് നേരെ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ അതേ അവൻ വന്നിട്ടുണ്ട്. അവൻ വരുന്ന വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ കേട്ടോ അവൾക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കാഴ്ച കണ്ടുകൊണ്ടിരിക്കണം. തലയും കൈയും കാലും ഒക്കെ പുറത്തിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കണം. അതാണ് കേട്ടോ അവൾക്ക് ഇഷ്ടം. ഓക്കെ, അവനാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്ന. കാരണം ഇനി അങ്ങോട്ട് പോകുന്ന റൂട്ടെല്ലാം തിരക്കാണ്, അപ്പം എന്നെ കൊണ്ട് പറ്റത്തില്ല. ഈ പോകുന്നതൊക്കെ നമ്മുടെ കാര്യവട്ടം കോളേജ് ക്യാമ്പസിൻ്റെ ആ ഒരു സൈഡിൽ കൂടെയാണ് കേട്ടോ. അപ്പം അവിടെ ഫുള്ള് കുഞ്ഞു റോഡാണ്, ഫുൾ ടൈം വണ്ടിയുമാണ്. അപ്പം ഒതുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. സോ നമ്മളങ്ങനെ കഴക്കൂട്ടം കഴിഞ്ഞു. കഴക്കൂട്ടം വഴിയിട്ടല്ല കേട്ടോ നമ്മൾ വന്നത്, വേറെ ഇങ്ങനെ ഷോർട്ട് കട്ടൊക്കെ എടുത്ത് അങ്ങനെയാണ് കേട്ടോ വന്നത്. എന്നിട്ട് ഇതേ നമ്മൾ വെട്ടുകാട് എത്തണേ, നമ്മൾ ശരിക്കും നമ്മൾ വെട്ടുകാട് ബീച്ചിലോട്ടാണല്ലോ പോകുന്നത്. അതിന് എത്തണതിന് മുന്നേ ആയിട്ടുള്ള ഒരു റെയിൽവേ ക്രോസ് ആണ്. സോ അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന കുട്ടിയുണ്ട്. അപ്പം എല്ലാവരും നോക്കുന്നത് ഇവളെയാണ് കേട്ടോ. പിങ്കിയാണ് എല്ലാവരും നോക്കുന്നത്. അപ്പുറത്തിരിക്കുന്ന കുട്ടികളാണെങ്കിലും ആ ഫ്രണ്ടിലിരിക്കുന്നവരെല്ലാവരും നോക്കും. ഈ വഴി കൂടെ പോകുന്നവരെല്ലാവരും വിളിക്കുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്, ടാറ്റ പറയുന്നുണ്ട്.
എല്ലാവരും ഈ ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് ഇത് ഈ പട്ടി എന്നുള്ള ഇതിൽ അവളതൊക്കെ എന്താണ് എൻജോയ് ചെയ്യുവാണ്. ആൾക്കിങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ ആര് എവിടെ പോയാലും ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വരുന്നത് വരെ ഇങ്ങനെ ഇരുന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആളല്ലാണ്ട് പോകാനും പറ്റത്തില്ല. അതാണ് വേറൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കുറച്ചൊരു 10-15 മിനിറ്റ് അതിൻ്റെ ഒരു വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ റെയിൽവേ ക്രോസ് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഫസ്റ്റിലേ വന്നു, അതുകൊണ്ട് വലിയൊരു തിരക്കില്ലെങ്കിൽ പോലും എന്നാലും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം എടുത്തിട്ടാണ് കേട്ടോ മുന്നോട്ട് നീങ്ങുന്നത്. ഭയങ്കര തിരക്കായി, ഒന്നും പറയാണ്ട് പറ്റത്തില്ല. ഈ ഒരു സമയത്ത് കുഴപ്പമില്ല, പക്ഷേ ഇനി തിരിച്ചു വരുമ്പോഴായിരിക്കും കറക്റ്റ് തിരക്കറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു മണിക്കൂർ ഒരു 1 അവറൊക്കെ നമ്മൾ ഈ ഒരു ട്രാഫിക്കിൽ കിടക്കേണ്ടി വരും. ഇനി വേറൊരു ഇതല്ലാണ്ട് വേറൊരു റൂട്ടും കൂടെ ഉണ്ട്, പക്ഷെ അത് കുറച്ചുകൂടി ഡിസ്റ്റൻസ് ഉണ്ടാവും. സോ നമ്മുടെ വണ്ടി എന്താ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇവിടെ ഒരുപാട് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. സോ അതിൻ്റെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഫുള്ള് അവിടെ തന്നെ ഇപ്പോഴും ഉണ്ട്. നമ്മൾ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കൊന്നും കാണത്തില്ല, അങ്ങനെയാണ് കേട്ടോ ശരിക്കും വന്നത്. അവൾ പിങ്കിയും കൊണ്ടുവന്നത് അങ്ങനെയാണ്. പക്ഷെ അവിടുത്തെ പട്ടികൾ കാരണം ഞങ്ങൾക്ക് പാതി വരെ വന്നിട്ട് തിരിച്ച് കൊണ്ടാക്കേണ്ടി വന്നു. കാറ് കുറച്ചും കൂടെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, നമുക്ക് അവളെ ബീച്ചിലൊക്കെ ഇറക്കി ഒന്ന് കാണിക്കാമായിരുന്നു. എന്നു കുറച്ച് നടന്നപ്പോൾ തന്നെ പട്ടികളെല്ലാം കൂടി വന്നിങ്ങനെ ചുറ്റി. പിന്നെ നമ്മളത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൊണ്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഈ കാണുന്നതൊക്കെ സ്റ്റേജാണ് കേട്ടോ. ഇവിടെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞിട്ടും ഏകദേശം കഴിഞ്ഞ ഞായറാഴ്ചയാണ് കഴിഞ്ഞത് കേട്ടോ. കഴിഞ്ഞിട്ടൊരു 3-4 ദിവസം കഴിഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ഈ ബ്യൂട്ടി പാർലർ അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഫുഡ് ഐറ്റംസ് ഉണ്ട്, ഐസ്ക്രീമിൻ്റെ ഐറ്റംസ് ഉണ്ട്, എല്ലാ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പം കണ്ട് സമയം എടുത്ത് നടന്ന് കാണുന്നവർക്കൊക്കെ ആണെങ്കിൽ കാണാം, വാങ്ങിക്കാം, കഴിക്കാം, അങ്ങനെയാണ്. അപ്പം അതിൻ്റെയൊക്കെയാണ് കേട്ടോ. ഇതുവരെ അതിൻ്റെ സ്റ്റേജൊന്നും അവർ അഴിച്ചിട്ടില്ല. ഞങ്ങൾ ഏകദേശം വന്ന സമയത്തൊരു 4, 4:30, 4:15 ആ സമയമൊക്കെ ആയി കേട്ടോ. കണ്ടോ, ഈ ഒരു സ്ഥലത്തൊക്കെ ചായ ഉണ്ട്, ബജ്ജിയുണ്ട്, ഐസ്ക്രീം ഉണ്ട്, പിന്നെ ഈ എണ്ണയിൽ പൊരിച്ചെടുത്ത അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ആണല്ലോ നമ്മൾ ഈ ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് കടല എന്ന് പറയുന്ന സംഭവം. ഉത്സവപ്പറമ്പിലൊക്കെ എനിക്ക് തോന്നുന്നു കിട്ടും, വലിയ വലിയ ഉത്സവപ്പറമ്പിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ കിട്ടും. ഇതൊക്കെ പൊരി അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ ഈ ഒരു സൈഡിലിരിക്കുന്നത്.
പിന്നെ ഞാൻ അധികം ഒന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടിയില്ല. നമ്മൾ വിചാരിച്ചതുപോലെയല്ല. എനിക്ക് അമ്മയും പിങ്ങിയും കൂടി കാറിലിരുത്തിയിട്ടാണ് ഞങ്ങൾ വന്നത്. അതിന് ശേഷമാണ് ഞാൻ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നിന്ന് കാണാനോ അങ്ങനത്തെ ഒരു സംഭവമൊന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ നമ്മുടെ ഫെസ്റ്റിൻ്റെ ബാക്കിയാണ് കേട്ടോ. അതിപ്പോഴും ഇവിടെ ഷോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ അതുപോലെ തന്നെ ദേ കണ്ടോ കപ്പൽ പോകുന്നത്. ഞാൻ എവിടെ നിന്നോ അവിടെ തന്നെ, അവിടെ തന്നെ അതങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ബീച്ചിൽ ആളുണ്ട് കേട്ടോ. ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞതല്ലേ, എന്നാലും അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ബാക്കിൽ കാണുന്ന ആ ഒരു ഭാഗത്ത് ഇത് ചർച്ചാണ് കേട്ടോ. ചർച്ചിലും കയറിയിട്ടുണ്ടായിരുന്നില്ല. അത് ഇനിയൊരു ദിവസം ഫ്രീ ആയിട്ട് പോകുമ്പോഴത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഇവിടെ പട്ടി ഷോ നടക്കുന്നുണ്ട്, ഡോഗ് ഷോസ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഡോഗിൻ്റെയൊക്കെ അവരുടെ അവിടെ കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കാഴ്ച കണ്ട് പിന്നെ ആളൊഴിഞ്ഞ് കുറച്ച് സ്ഥലത്ത് പോയിട്ട് നമ്മൾ ബീച്ചിൽ ഇറങ്ങി. അവൻ ഇറങ്ങിയിട്ടില്ല, ഞാനാണ് കേട്ടോ ഇറങ്ങുന്നത്. അവനെ വിളിച്ചിട്ട് അവൻ വരുന്നില്ല, ഷൂ നനയുമെന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ മാത്രമാണ് കേസ് ഇറങ്ങിയത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് വെച്ചാലേ, പെട്ടെന്ന് പെട്ടെന്ന് ഈ കടലിങ്ങനെ കയറുന്നൊരു പ്രശ്നമുണ്ട്. നമുക്ക് വിശ്വസിച്ച് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പോൾ കുറച്ചുകൂടെ മാറിയിട്ടാണ്, അപ്പുറത്തെ സൈഡൊക്കെ നല്ല തിരക്കാണ്, നല്ല ആളും തിരക്കുമൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇപ്പുറത്തോട്ട് മാറിയിട്ടാണ് ഇറങ്ങിയത്. അത് മാത്രമല്ല ഈ മണ്ണിങ്ങനെ അടിച്ച് കയറുന്നുണ്ട് കണ്ടേ, ഇപ്പോൾ അവരുടെ ഡ്രസ്സിൽ ഫുള്ളാവും. അതാണ് വേറൊരു പ്രശ്നമെന്ന് പറയുന്നത്. എന്നാലും കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ വെട്ടുകാട് ബീച്ചിലോട്ട് പോകുന്നത്. സോ അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോസൊന്നും ഇല്ല. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എന്നെ എടുത്ത് കളിയാക്കുന്നതാണ് കേട്ടോ. ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ എന്നെ വീഡിയോ എടുത്ത് കളിയാക്കിയതാണ്. പള്ളിയിൽ പോകണം കയറണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ശരിക്കും വന്നത്. പക്ഷേ അത് മാത്രം <laughs> നടന്നിട്ടില്ല, വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴത്തേക്കാണ് ആ കാണുന്നതൊരു അവിടെയുള്ളൊരു മാമനാണ്. സോ മാമൻ വല ഇടാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അയ്യോ, ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അതുവഴി അങ്ങ് മുങ്ങിപ്പോയേനെ. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നീങ്ങി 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 വലയിട്ട്. അവരെനിക്ക് തോന്നുന്നു അവർക്ക് കുഞ്ഞിന് മുതലേ കടലിറങ്ങി കണ്ടോ, അവർ നിൽക്കുന്നുണ്ടോ, അവർ ഒഴുകി പോകുന്നതേയില്ല.
ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊന്നും കാണുമ്പോഴത്തേക്ക് നമുക്ക് പേടിയാവും, അയ്യോ പോവില്ല. പക്ഷെ അവർക്കത് കറക്റ്റ് അറിയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്കിടയിൽ വന്നിരുന്ന ആളാണ് കേട്ടോ അത്. ഭയങ്കര സൈലൻ്റാണ്, പക്ഷെ നമ്മളടുത്തൊന്നും പോകത്തുമില്ല, അവിടെ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ ഒരു ആളും കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രഭു ആ കിടക്കുന്നുണ്ടോ അത്. അവസാനം രണ്ടും കൂടി വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ എണീറ്റ് പിടിക്കുന്നത് ചിലപ്പോൾ കടി കിട്ടിയാലോ. സോ ഇതുണ്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഈ കൊണ്ടുവന്ന ഈ കാണുന്നതൊക്കെ ഈ ഡോഗ് ഷോയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഇപ്പുറത്തെ സൈഡിലാണ് ഡോഗ് ഷോ നടക്കുന്നത്. വേണ്ടി ഈ ഒരു ഭാഗത്ത് ഞങ്ങളതൊന്നും കയറിയിട്ടില്ല കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ അവന് ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത്, ഇതെൻ്റെ കുട്ടിക്കാണ് കേട്ടോ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഞാനും ഇവനെയും അവളെയും കൂടി ഒരുമിച്ചിരുത്തിയിട്ടാണ് പോയത്. പക്ഷേ ഞാൻ വന്ന് കൊടുക്കാണ്ടല്ലാണ്ട് അവൾ ഐസ്ക്രീം കഴിച്ചില്ല. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവനോട് ജീവനാണ്. എങ്കിൽ പോലും ഞാൻ കൊടുക്കാണ്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് റിട്ടേൺ വന്നിട്ടുണ്ട്. സോ ഇത് നമ്മുടെ അന്ന് ആ ഒരു റെയിൽവേ ട്രാക്കാണ്. അവിടെ എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കിടന്നു കേട്ടോ. ഒരു മണിക്കൂർ കിടന്നിട്ടാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് വരാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷം. അപ്പോൾ ഒരുപാട് ക്ലിപ്സ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് കൂടുതൽ ക്ലിപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.